ഇതിൽ കാണുന്ന പോലെ ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട് വയറിന്. ഇവിടെ പ്ലഗ് സോക്കറ്റിൽ കണക്ട് ചെയ്താൽ നമുക്ക് ബാക്ക് ബൂട്ടിൽ വരെ ഇതിൻ്റെ ലെങ്ത്ത് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് കളയൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് ബട്ടൺ പ്രസ് ചെയ്യുക. എന്താ ഇങ്ങനെയാണ് ഇതിൻ്റെ വേസ്റ്റ് നമുക്ക് കളയാൻ പറ്റുക. ഇതിൻ്റെ ഉള്ളൊരു ഫിൽറ്റർ ഉണ്ട്. എന്താ വേസ്റ്റ് മൊത്തം ഇതിൻ്റെ അകത്ത് കളക്ട് ആവും. ഇത് വാഷബിളാണ് ഈ ഫിൽറ്റർ. മതി. ഓക്കെ, എന്തെന്ന് പൊട്ടി നോക്കി.
അപ്പോൾ ഇതാണ് നമ്മളെ വാക്യൂം ക്ലീനറിൻ്റെ ബോക്സ് വരുന്നത്. MRP കാണിക്കുന്നത് 1990. Maruthi Suzuki genuine parts. ഇതിൻ്റെ കൂടെ വന്ന ആക്സസറീസ് ഒരു പൈപ്പ്, പിന്നെ കണക്ട് ചെയ്യേണ്ട കുറച്ച് നോസിൽസ് ഉണ്ട്, പിന്നെ ഒരു ബ്രഷ് ടൈപ്പ് നോസിലുണ്ട്, പിന്നെ നമ്മളിപ്പോൾ കണ്ട വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സാധനം. മൊത്തത്തിൽ 1, 2, 3 ഡിഫറെൻറ്റ് നോസിൽസ് ഇതിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ യൂസർ ഇൻസ്ട്രക്ഷൻസ്. പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ Vacuum cleaner ഞാൻ 10-ലൊരു 7 പോയിൻറ്റ്സാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മുമ്പ് Vacuum cleaner ഉപയോഗിച്ച് പരിചയമൊന്നുമില്ലെങ്കിലും ഞാനൊരു കോമൺ സെൻസിൽ ഞാൻ ഇതൊരു നല്ല പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പർപ്പസ് അത് കറക്റ്റായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ റിവ്യൂ.